ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയ സ്ലീവ മോശകാലത്തിൻ്റെ ഈ ഞായറാഴ്ചത്തെ ധ്യാനാത്മകമായ വചനഭാഗം സഭ നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. കർത്താവിൻ്റെ കാലത്ത് കർത്താവിൻ്റെ പ്രതിയോഗികളായിരുന്ന ഒരു കൂട്ടരാണ് സദുക്കായർ. അവർക്ക് മരണത്തിനപ്പുറത്തേക്ക് ഒരു ജീവിതമില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകളായിരുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അവർക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നവരല്ല. അങ്ങനെയുള്ള ആളുകൾ കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട് ചോദിക്കുകയാണ്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ആ ഏഴ് സഹോദരന്മാരിൽ ഒരുവൻ വിവാഹം ചെയ്തു, അവൻ മരിച്ചുപോയി. രണ്ടാമത്തവനും ആ ഭാര്യയെ തന്നെ സ്വീകരിച്ചു, അവനും മരിച്ചുപോയി. അങ്ങനെ ഏഴ് പേരും മരിച്ചുപോയി. ഏഴുപേരുടെയും ഭാര്യയായിരുന്നു അവൾ. എന്നാൽ പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? ന്യായമായ ഒരു ചോദ്യമാണ് നമുക്ക് ഓർക്കുമ്പോൾ, അല്ലേ? പക്ഷെ കർത്താവിൻ്റെ മറുപടി ശ്രദ്ധേയമാണ്. കർത്താവ് അവരുടെ അറിവില്ലായ്മയെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യുകയാണ്. വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ചോ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചോ നിങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ കുറവ് എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിക്കുകയാണ്. അവരുടെ കുറവിനെ പരിഹരിക്കുവാൻ വേണ്ടി കർത്താവ് അവർക്ക് മറുപടി കൊടുക്കുന്നത് ശ്രദ്ധേയമായ ഒരു മറുപടിയാണ്. വിവാഹത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. ഈ ഭൂമിയിൽ പുരുഷനും സ്ത്രീയുമായി ഒരുമിച്ച് കുടുംബജീവിതം നയിക്കണമെന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. കാരണം ദൈവമാണ് മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചത്, കുടുംബം സ്ഥാപിക്കുന്നത്. അത് ഭൗമികമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. എന്നാൽ മരണത്തിനു ശേഷം അവിടെ ഇപ്രകാരമുള്ള ഭൗമികമായ കുടുംബജീവിതം ഇല്ല എന്ന് കർത്താവ് പറയുകയാണ്. മരണത്തിന് ശേഷമുള്ളത് അവർ സ്വർഗത്തിലെ ദൂതന്മാർക്ക് സദൃശമാണ്, തുല്യമാ തുല്യമാണ് അവിടുത്തെ ജീവിതമെന്നാണ്. അവിടെ വിവാഹം കഴിക്കലോ വിവാഹം കഴിപ്പിക്കലോ ഒന്നുമില്ല എന്നത് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രസക്തമായ ഒരു ചോദ്യവും അതിനുത്തരം അതിനുള്ള ഉത്തരവും നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്ത മരണത്തിന് ശേഷം എല്ലാം തീർന്നു എന്നുള്ള ചിന്തകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ആർഭാടമായിട്ട് എന്ത് തോന്നിവാസവും കാണിച്ച് പൂർണ്ണമായും ആസ്വദിച്ച് ജീവിക്കാം, ഈ ലോകം തരുന്ന മുഴുവനും സന്തോഷങ്ങളും ആസ്വദിച്ച് ജീവിക്കാം എന്നൊക്കെ ഒരു ധാരണ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. എന്നാൽ കർത്താവ് അതിന് വിരാമമിട്ടുകൊണ്ട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മരണത്തിന് അപ്പുറത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതം സ്വർഗ ദൂതന്മാരെ പോലെ, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവരെ ഭൗമികമായ സുഖ സന്തോഷങ്ങൾ, ആർഭാട ജീവിതങ്ങൾ ഒന്നുമില്ല. ദൈവം നൽകുന്ന ജീവിതം അത് ശ്രേഷ്ഠവും പവിത്രവും പരിശുദ്ധവും ദൈവത്തിന്റെ പരിശുദ്ധിയിൽ പങ്കുപറ്റുന്നതുമാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്കറിയാം, ഏലിയ സ്ലീവ മോശക്കാലം മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ സുവിശേഷ ഭാഗം. മരണത്തിന് അപ്പുറത്തേക്കുള്ള ജീവിതത്തെക്കുറിച്ച് വിശ്വാസികളായ നമ്മളെല്ലാവർക്കും ചിന്തയുണ്ടായിരിക്കണം. കാരണം മരണത്തോടുകൂടി തീരുന്നതല്ല ഒരു വിശ്വാസിയുടെ ജീവിതം. ഭൗമികമായ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതാണ്. ഏറിയാൽ എൺപത് അല്ലെങ്കിൽ നൂറ് ഒക്കെ ആയിരിക്കാം. എന്നാൽ മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് ദൈർഘ്യമേറിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ദൈർഘ്യമേറിയ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ പരിചിന്തനം നടത്തുകയും ധ്യാനാത്മകമാക്കുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള ജീവിതം ചുരുങ്ങിയതാണെങ്കിൽ ആ ചുരുങ്ങിയ ജീവിതം എത്രമാത്രം നന്നായി ജീവിക്കുന്നുവോ അതിനനുസരിച്ചാണ് അതിനുശേഷമുള്ള ദൈർഘ്യമേറിയ ജീവിതത്തിൽ നമുക്ക് ആനന്ദം അനുഭവിക്കുവാൻ കഴിയുക.
അത് കർത്താവ് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുമ്പോൾ അത് ഈ സ്വർഗത്തിലേക്കുള്ള യാത്ര സുഗമമാകുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കുമ്പോൾ എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ മരണത്തിന് ശേഷമുള്ള സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ലാസറിന്റെയും ധനവാന്റെയും ഉപമ പറയുന്നതിലൂടെ കർത്താവ് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ടല്ലോ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാം വാക്യത്തിൽ കർത്താവ് ലാസറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കർത്താവ് പറയുന്നുണ്ട്, പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഒരു ഉറക്കമാണ് എന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. ജായിറോസിന്റെ മകളെ മരിച്ചവരിൽ മരിച്ചതിൽ നിന്നും ഉയർപ്പിക്കും ഉയർപ്പിക്കുമ്പോൾ കർത്താവ് അവിടെയും അതിൻ്റെ അടയാളം പറയുന്നുണ്ട്. പുനരുത്ഥാനവും ജീവനുമാകുന്ന മിശിഹായിലുള്ള ജീവിതമാണ് ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ ജീവിതം. മരണത്തിന് ശേഷം കർത്താവിൻ്റെ ഈ ജീവനുമായി നമ്മൾ താദാത്മ്യം പ്രാപിക്കുകയാണ്. അതുകൊണ്ട് മരണത്തോടുകൂടി തീരുന്നതല്ല ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ ജീവിതം. അതൊരു കടന്നുപോകൽ മാത്രമാണ്. ഒരു പെസഹായുടെ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ആ കടന്നുപോകൽ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവികമായ ഉദ്ധിതനായ ജീവനുള്ള ദൈവത്തിൻ്റെ ജീവനിലേക്കുള്ള പങ്കുപറ്റലാണ്, പ്രവേശിക്കലാണ് എന്നത് നമ്മൾ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് മരണം ഒരു സുഖകരമായ അനുഭവമായി നമുക്ക് മാറുകയും മരണത്തെ ഭയക്കാതെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്യുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണം എന്നത് ഭയാനകമായ ഒരവസ്ഥയല്ല. സത്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മരണം സുഗമമായി കടന്നു പോകും, ശാന്തമായി കടന്നു പോകും. ആ കടന്നു പോകുന്ന മരണത്തിന് അപ്പുറത്തേക്കുള്ള ജീവിതം അതൊരു ഉറക്കം പോലെ കടന്നു പോകുമ്പോൾ അത് ഈശോയിലുള്ള പുനരുത്ഥാനവും ജീവനുമാകുന്ന മിശിഹായിലുള്ള ഒന്നുചേരലാണ്. അത് നിത്യ ആനന്ദത്തിലേക്കുള്ള പ്രവേശനമാണ്. അത്രമാത്രം ആനന്ദദായകമായ, സൗന്ദര്യദായകമായ, മനോഹരമായ ഒരു ജീവിതമാണ് മരണാനന്തര ജീവിതമെന്നത് കർത്താവ് ഈ സംഭവത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു മരണാനന്തര കർമ്മത്തിന് പോയതാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സെമിത്തേരി വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ചുറ്റുവട്ടത്തും മുഴുവനും ഇടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെടികൾ വെച്ച് അവിടുത്തെ വികാരിയച്ഛൻ വളരെ മനോഹരമായി പുഷ്പിതമായ ഒരു അനുഭവത്തിലേക്ക് ആ സെമിത്തേരിയെ ആകർഷകമായി അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ആ സെമിത്തേരി കണ്ടപ്പോൾ ഇടവക്കാരിൽ ചിലർ പറഞ്ഞു, ഇനിയും ഒന്ന് മരിച്ചാലും കുഴപ്പമില്ല, എത്രയോ മനോഹരമാണ് നമ്മുടെ കല്ലറകൾ, എത്രയോ സെമിത്തേരി എത്ര മനോഹരമായിരിക്കുന്നു, പുഷ്പിതമായ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സെമിത്തേരി കാണുമ്പോൾ ഇനിയും മരിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു എന്ന് ചിലർ ആലങ്കാരികമായി പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, സെമിത്തേരിയിലെ പുഷ്പങ്ങൾ കണ്ടിട്ടോ അലങ്കാരം കണ്ടിട്ടോ അല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് സുസാധ്യമാക്കി തരുന്ന നന്മയുടെ ആ വലിയ സവിശേഷതയുണ്ടല്ലോ, അത് സ്വർഗീയമായ അനുഭവം ഇവിടെ തുടങ്ങി വരാനിരിക്കുന്ന നിത്യ ആനന്ദത്തിലേക്ക് പ്രവേശനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് വലിയ ഒരു സൗഭാഗ്യത്തിൻ്റെ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. സദ്ദുക്കായരോട് കർത്താവ് പറയുന്ന ഈ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള ജീവിതമല്ല, മറിച്ച് മരണാനന്തര ജീവിതത്തിലാണ് നമ്മൾ കൂടുതൽ കണ്ണും നട്ട് കാതോർത്ത് നോക്കിയിരിക്കേണ്ടത്. അത് നിത്യ ആനന്ദത്തിലുള്ള ജീവിതമാണ്. അതാണ് ദൈർഘ്യമേറിയ ജീവിതം. അതുകൊണ്ട് ആ ദൈർഘ്യമേറിയ ജീവിതം കൂടുതൽ ആനന്ദദായകമാക്കുവാൻ ഈ ദൈർഘ്യം കുറഞ്ഞ ഈ ലോകത്തിലെ ജീവിതം ഏറെ സൗഭാഗ്യകരമായി ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച് സത്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തമാകുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പുനരുത്ഥാനവും ജീവനുമാകുന്ന മിശിഹായുടെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.